HMPV പുതിയ ഒരു വൈറസ് അല്ല. 2001 മുതൽ HMPV virus ബാധ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. US Centre for Disease Control and Prevention ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. 1958 മുതൽ വൈറസ് ബാധ വ്യാപകമാണെന്ന വിവരങ്ങളുമുണ്ട്. ന്യൂമോണിയ വിഭാഗത്തിൽപ്പെട്ട രോഗമായാണ് ഇതിനെ പട്ടികപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ പ്രായത്തിലുള്ളവരിലും ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളാണ് രണ്ട് വൈറസുകളും ഉണ്ടാക്കുന്നത്. കുട്ടികൾ, മുതിർന്നവർ, പ്രായമായവർ തുടങ്ങി ആർക്ക് വേണമെങ്കിലും വൈറസ് ബാധയുണ്ടാകാം. രോഗപ്രതിരോധ ശേഷി കുറവുള്ളവരിലാണ് വൈറസ് ബാധ അതിവേഗം പടർന്നു പിടിക്കുന്നത്. വൈറസ് ബാധിച്ചാലുള്ള ലക്ഷണങ്ങളും സമാനമാണ്. ചുമ, പനി, മൂക്കടപ്പ്, ശ്വാസതടസ്സം എന്നിവയാണ് HMPV SARS-CoV-2 virus ബാധയുണ്ടായാൽ പ്രധാന ലക്ഷണങ്ങൾ. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴുമെല്ലാം.